നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും ഉറക്കം കെടുത്തുന്ന തരത്തിൽ ഒരു അമ്മയുടെ കരച്ചിൽ നമ്മളെല്ലാവരും കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. അമ്മയ്ക്ക് അറിയില്ല തന്റെ മകൾ കഴിഞ്ഞ ഏഴു വർഷമായിട്ട് അനുഭവിച്ച ക്രൂരതകൾ ഇതായിരുന്നു എന്ന്. മരണക്കുറിപ്പായി, ആത്മഹത്യക്കുറിപ്പായി ആ മകൾ പുറം ലോകത്തേക്ക് അറിയിക്കുമ്പോഴാണ് മകൾ അനുഭവിച്ചത് ഇത്രയും വളരെ വേദനാജനകമായ സംഭവ വികാസങ്ങളായിരുന്നു എന്ന് അമ്മ പോലും അറിയുന്നത്. പക്ഷെ അമ്മ അറിഞ്ഞു വന്നപ്പോൾ മകളും പേരക്കുട്ടിയും ഇന്ന് ജീവനോടെ ഇല്ലതാനും. പറഞ്ഞു വരുന്നത് ചന്ദനത്തോപ്പിലെ vipanchika എന്ന അമ്മയെക്കുറിച്ചാണ്. vipanchika എന്ന അമ്മ സ്വന്തം മകളെ കഴുത്ത് ഞെരിച്ച് കൊന്നതിന് ശേഷം അതേ കയറിൽ തൂങ്ങി മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അന്ന് ആ വാർത്ത വന്നപ്പോഴൊക്കെ തന്നെ നമ്മൾ നമ്മൾ പറഞ്ഞിരുന്നു എന്ത് ക്രൂരമായിട്ടാണ് ഈ അമ്മ മകളെ കൊന്നത് എന്നുള്ളത്.
ഉം.
പക്ഷേ അതിനപ്പുറത്തേക്ക് ഫേസ്ബുക്കിൽ ഷെഡ്യൂൾ ചെയ്തു വെച്ചിരുന്ന ഒരു പോസ്റ്റ് വൈറലാവുകയാണ്. ആ പോസ്റ്റിൽ താൻ അനുഭവിച്ച ക്രൂരതകൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. തൻ്റെ ഭർത്താവ്, തൻ്റെ ഭർത്താവിൻ്റെ അച്ഛൻ, സഹോദരി എന്നിവരെ കുറിച്ച് കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങൾ ആ അമ്മയ്ക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുകയാണ്. അതിനെല്ലാം അവസാനമായാണ് ആത്മഹത്യ ചെയ്യുന്നതെന്നത്. ഇവിടെ നമ്മൾ എന്തൊരു വിഷയം വന്നാലും രണ്ട് പക്ഷമുണ്ടല്ലോ. ആ രണ്ട് പക്ഷത്തിൽ നിന്ന് നോക്കുമ്പോൾ ഒന്ന് vipanchika ചെയ്തത് ശരിയാണെന്ന് പറയുന്നു, എന്നാൽ മറ്റു ചിലർ പറയുന്നു എന്തിനാണ് ഇങ്ങനെ ഒക്കെ ചെയ്യാനായി നിന്നു കൊടുത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് എന്തായിരിക്കാം നമുക്കതിനെക്കുറിച്ച്?
ഇത് ഇപ്പോൾ നമ്മൾ പറയാൻ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. കൊല്ലത്തെ ചന്ദനത്തോപ്പ് സ്വദേശിയാണ് vipanchika മണിയൻ, മകൾ വൈഭവി. ഇവരെയാണ് വളരെ ദാരുണമായിട്ട് മരിച്ചിരിക്കുന്നത്. മരിച്ചു തന്നെയാണെന്ന് നമ്മൾ പറയുന്നു, അതോ കൊല്ലപ്പെട്ടതാണോ എന്നുള്ളതെല്ലാം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാലേ കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ എന്നൊരു ഭാഗമുണ്ട്. കാരണം ഇതിൽ ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സിങ്കാവാതെ കിടപ്പുണ്ട്. ആത്മഹത്യാക്കുറിപ്പ് നോക്കുകയാണെങ്കിലും ഇവരുടെ ശബ്ദ സന്ദേശം നോക്കുകയാണെങ്കിലും ഇവരുടെ അമ്മ പറഞ്ഞതും അച്ഛൻ ഇന്നലെ പറഞ്ഞതും ഇതെല്ലാം കൂടി നോക്കുമ്പോൾ എവിടേക്കോ ചില സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ കാണുന്നുണ്ടോ, ഇതൊരു കൊലപാതകമാണോ, അങ്ങനെയുള്ള സംശയങ്ങൾ നമുക്കിതിൽ വരുന്നുണ്ട്. കാരണം ഇവർ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, എനിക്കൊരിക്കലും എൻ്റെ കുട്ടിയെ കണ്ട് മതിയായിട്ടില്ല, എനിക്ക് ജീവിച്ച് മതിയായിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ പക്ഷേ ഇവർ തന്നെ മറ്റൊരു കാര്യം പറയുന്നുണ്ട്, എൻ്റെ സാലറിക്കായി എന്നെ ദ്രോഹിച്ചു കൊണ്ടേയിരുന്നു,
ഏകദേശം അഞ്ച് ലക്ഷം രൂപയോളം മാസ ശമ്പളം കിട്ടിയിരുന്നു.
മാസ ശമ്പളം കിട്ടുന്നുണ്ട് എന്ന് പറയുന്നു. അവർ മുടി വെട്ടാൻ കാരണം ഇവരാണെന്ന് പറയുന്നു. സ്വന്തം അമ്മായിയപ്പൻ മോശമായി പെരുമാറിയെന്ന് പറയുന്നു. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഭർത്താവ് പറഞ്ഞു അച്ഛനു കൂടി വേണ്ടിയിട്ടാണ് നിന്നെ ഞാൻ കല്യാണം കഴിച്ചതെന്ന് പറഞ്ഞെന്ന് പറയുന്നു. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഈ vipanchika എന്ന് പറയുന്നത് വിദ്യാഭ്യാസമില്ലാത്ത കേരളത്തിലെ ഗ്രാമത്തിൽ ഗ്രാമപ്രദേശത്ത് ജീവിക്കുന്ന ഒരു കുട്ടിയല്ല, sharjah യിൽ ജോലി ചെയ്യുന്ന ഒരു കുട്ടിയാണ്. അതും ചെറിയ ജോലിയല്ല, നല്ല ജോലിയിൽ തന്നെയാണ് അവർ ഇരിക്കുന്നത്, നല്ല ശമ്പളം വാങ്ങുന്ന ലേഡിയാണ്. അപ്പോൾ ഇങ്ങനെ നിന്നെ കല്യാണം കഴിച്ചത് എൻ്റെ അച്ഛനു കൂടി വേണ്ടിയിട്ടാണ് എന്ന് ഭർത്താവ് പറഞ്ഞെങ്കിൽ അയാളുടെ അതെ അയാളുടെ മുഖത്തൊരടിയും വെച്ച് കൊടുത്ത് അവിടുന്ന് ഇറങ്ങിപ്പോരാനുള്ള തൻ്റെ ഇടം ഈ കുട്ടിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
അവിടെ അന്ന് നിർത്തണമായിരുന്നു.
കാരണം അവർ ഒരു ജോലി ചെയ്യുന്ന, നല്ലൊരു ജോലി ചെയ്യുന്ന വിദ്യാഭ്യാസമുള്ളൊരു പെൺകുട്ടിയാണ്. അല്ലെങ്കിൽ അവർക്കത് അച്ഛനെയും അമ്മയും ഒക്കെ അറിയിക്കാമായിരുന്നു. അച്ഛൻ എന്ന് പറയുമ്പോൾ, പക്ഷേ ഇന്നലെ വേറൊരു കാര്യം നമ്മൾ പറഞ്ഞിരുന്നു, കല്യാണത്തിന് പോലും അച്ഛന് വരാൻ പറ്റിയില്ല എന്ന് അച്ഛൻ പറഞ്ഞു എന്ന് പറഞ്ഞു. കാരണം മണിയൻ മണിയൻ എന്ന് പറയുന്ന ആൾക്ക് കല്യാണത്തിന് പോലും എത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു.
vipanchika മണിയനിലെ ആ മണിയൻ എന്ന അദ്ദേഹം
കാരണം കോവിഡ് ആയത് കാരണം ലീവ് കിട്ടിയില്ല, അതുപോലെ തന്നെ യാത്ര ചെയ്യാൻ സാധിച്ചില്ല, ഇങ്ങനെ പല കാരണങ്ങളെ കൊണ്ട് അച്ഛന് കല്യാണത്തിൽ സംബന്ധിക്കാൻ പറ്റിയില്ല. അതിൻ്റെ അതിൽ ഒരു ചെറിയൊരു വരിയുള്ളതാണ്, അതിൻ്റെ നീരസം ഒരുപക്ഷെ കുടുംബത്തിനുണ്ടാകാം എന്നൊന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അച്ഛനുമായി അകൽച്ചയിലാണോ ഇവർ കഴിയുന്നത് എന്നുള്ളത് ഒരു കാര്യമുണ്ട്. അതുകൊണ്ടൊക്കെ കൂടിയാണോ ഈ കുട്ടി ഇനി അമ്മ ഏതൊന്നും വിളിച്ച് അറിയിക്കാതിരുന്നത് എന്നൊരു ഇത് വരുന്നുണ്ട്.
അറിയിക്കാതിരുന്നത്. മാത്രമല്ല ആ കുറിപ്പിൽ തന്നെ എഴുതിയിരുന്നു, ഇരുന്നിരുന്ന് ഒരു കല്യാണം കഴിച്ച് കഴിപ്പിച്ച് വിട്ടതാണ്, അത് ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൊണ്ട് വരികയും ചെയ്തു എന്നുള്ളത്.
കഴിപ്പിച്ച് വിട്ടതാണ്. അതെ.
പക്ഷെ നമുക്ക് അപ്പോഴും നമ്മൾ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദുബായിലാണ് അല്ലെങ്കിൽ sharjah യിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വേണ്ട എന്ന് വെച്ചിട്ട് വരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് ചിലർ പറയുന്നുണ്ട്. മാത്രമല്ല പക്ഷെ ഇവർ രണ്ടുപേരും രണ്ട് ഫ്ലാറ്റിലാണ് കഴിഞ്ഞിരുന്നത്. അവിടെ ജോലിക്കാരിയുണ്ട്, ജോലിക്കാരിയെ കയ്യിൽ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് ഒരു പക്ഷെ മരിക്കാമായിരുന്നു.
ഉം.
അല്ലെങ്കിൽ കുഞ്ഞിനെ ഇങ്ങനെ എങ്ങനെയാണ് കഴുത്ത് ഞെരിച്ച് ഇങ്ങനെ മാരകമായി കൊല്ലാൻ സാധിക്കുക എന്നൊരു ചോദ്യം വരുന്നുണ്ട്.
കുഞ്ഞിൻ്റെ മുഖം കണ്ട് മതിയായില്ല, കൊതി കൊതി തീർന്നില്ല എന്ന് പറയുന്ന ഒരു അമ്മയ്ക്ക് ആ കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലുക എന്നൊക്കെ പറയുന്നത് സാധിക്കുമോ എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം വരാൻ പോകുന്നത്.
കൊതി തീർന്നില്ല.
അതുകൊണ്ടാണ് ഇതൊരു ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നുള്ള സംശയം വരുന്നത്. പക്ഷെ അതിനു മുൻപ് ഇവർ ഫേസ്ബുക്കിൽ ഇത് പബ്ലിഷ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ഇത് എന്ത് എന്തുകൊണ്ടാണ് ഇതിനെ ഷെഡ്യൂൾ ചെയ്തിട്ടത് എന്ന് പറയുമ്പോൾ അത് ആത്മഹത്യ തന്നെയാവില്ലേ, ഇവരുടെ മരണശേഷം മാത്രം ലോകം ഇത് അറിഞ്ഞാൽ മതി എന്ന് അവർ വിചാരിച്ചുവോ എന്നുള്ള ഒരു സംശയം വരുന്നു. അതേ അവർ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, സ്ത്രീധനം കുറവാണ് എന്നുള്ള പേരിലാണ് പീഡനം ഉണ്ടായിരുന്നത്, കാറ് കൊടുത്തില്ല എന്നെല്ലാം പറഞ്ഞു എന്ന് പറയുന്നു. അതുപോലെ തന്നെ വളരെ മോശമായ ഭാഷയിൽ വീടും പണവും ഇല്ലാത്തവളാണ്, തെണ്ടി ജീവിക്കുന്നവളാണ് എന്നൊക്കെ. ഈ ഇത്രയും അധികം ശമ്പളം വാങ്ങുന്ന, ഇത്രയധികം വിദ്യാഭ്യാസമുള്ളൊരു പെൺകുട്ടി ഇതെല്ലാം കേട്ടു നിൽക്കുമോ എന്നുള്ളതാണ്. അതും ഇന്ന് കാലത്ത് ഇതെല്ലാം നടക്കുന്നത് നമ്മുടെ ഇപ്പം ഈ രണ്ട് ദിവസം മുമ്പാണ്, അല്ലാതെ ഇത് നമ്മൾ വളരെ മുൻപേ ഉള്ളൊരു കാര്യമല്ല ഇത് പറയുന്നത്.
അതെ, പക്ഷേ അതിനേക്കാളും ഈ പറയുന്ന പോലെ sharjah യിൽ sharjah പോലീസിനോട് പറഞ്ഞാൽ പോരെ.
അപ്പോൾ അതെ,
നമ്മുടെ പലരും പറയുന്നത് ഇന്ത്യയിൽ ഈ പുറത്തുള്ളത് പോലെയുള്ള നടപടികൾ, നിയമ നടപടികൾ വേണമെന്നാണ് പറയുന്നത്. sharjah പോലീസിനൊരു വാക്ക് പറഞ്ഞാൽ മതി, അവർ തൂക്കിയെടുത്തുകൊണ്ട് പോകും.
തൂക്കിയെടുത്ത് കൊണ്ടുപോകും. അതിനുള്ള കഴിവ് ഈ കുട്ടിക്ക് ഉണ്ടായിരുന്നല്ലോ. പിന്നെ എന്തിനാണ് ഇങ്ങനൊരു മരണം തിരഞ്ഞെടുത്തത് എന്നുള്ളതിനെ കുറിച്ചാണ് പിന്നീട് സംസാരിക്കാൻ വരുന്നത്.
മാത്രവുമല്ല ഈ വിവാഹവും വിവാഹ ബന്ധത്തിൽ നിന്നും വേർപിരിയാനായി കാത്തിരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതിന്റെ നടപടികൾ ആരംഭിക്കാനായിട്ട് ഈ അധ്യ ഈ അഭിഭാഷകയുമായി നിരന്തരം സംസാരിച്ചിരുന്നു എന്ന് പറയുന്നു.
അപ്പൊ ഈ അഭിഭാഷകനോട് പറയാമായിരുന്നല്ലോ, മരണമാണ് ഉദ്ദേശമെന്നുണ്ടെങ്കിൽ ഈ ഡൈവോഴ്സിന് വേണ്ടി ശ്രമിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ലല്ലോ.
അന്നേ ഇറങ്ങില്ല.
അങ്ങനെ പല കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും ഇത് മരണം ആത്മഹത്യ തന്നെയാണോ എന്നുള്ള സംശയം വരുന്നുണ്ട്.
മാത്രമല്ല പലരും ചോദിക്കുന്നുണ്ട്, ഈ അമ്മയൊന്നും ഇത്രയും നാൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നു. പക്ഷെ അമ്മ തന്നെ ആദ്യഘട്ടത്തിൽ പറഞ്ഞതാണ്, എൻ്റെ മകളെ ഗർഭിണിയായിരുന്നപ്പോൾ അവൻ പുറത്താക്കിയിരുന്നു, എൻ്റെ മകളോടൊപ്പം ഒന്നിരിക്കുമോ എന്ന് കെഞ്ചിയിരുന്നു.
അതെ,
ഈ സഹോദരി, ഈ ഇയാളുടെ സഹോദരി എന്ന് പറയുന്നത് അവർ സഹോദരിയായിട്ടുള്ള ബന്ധം തന്നെ ആയിരുന്നു എന്ന് പോലും സംശയിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. മകൾക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തില്ല, ഇപ്പോൾ വളകാപ്പ് അങ്ങനെ പോലെ ഉള്ള ഒരു ചടങ്ങും ചെയ്തിരുന്നില്ല.
ഉം.
എന്നാൽ മറിച്ച് സഹോദരിക്ക് വേണ്ടി അത് മറ്റ് രാജ ഇതെല്ലാം ചെയ്തിരുന്നു.
ഇതെല്ലാം ചെയ്തിരുന്നു എന്ന് ബന്ധത്തിലൊരു ഇവരെ ഏഴാം മാസത്തിൽ പുറത്തിറക്കിയിട്ട് ബെൽറ്റിൽ കഴുത്തിൽ ബെൽറ്റ് കൊണ്ട് വലിച്ച് പുറത്തേക്ക് ഇറക്കി വീട് പൂട്ടി. ഇയാള് ഭർത്താവ് ഒരു കസിൻ്റെ വിവാഹ ഈ പ്രസവ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഗർഭ ആഘോഷങ്ങൾക്കെല്ലാം പോയിരുന്നു, ബേബി ഷവറിന് പോയിരുന്നു എന്ന് പറയുന്നു.
പോയി പോയിരുന്നു
അപ്പോൾ ഇതെല്ലാം പറയുമ്പോൾ ഈ കുട്ടി എന്തുകൊണ്ടിത് പറഞ്ഞില്ല? ഇപ്പോൾ മരണത്തിൽ ദുരൂഹത ആരോപിച്ചിട്ട് യു എ ഇ എംബസി വന്നിട്ടുണ്ട്, മുഖ്യമന്ത്രി വന്നിട്ടുണ്ട്, സിറ്റി പോലീസ് കമ്മീഷണർ, ഇവർക്കെല്ലാം കുടുംബം പരാതി നൽകിയിട്ടുണ്ട്.
എന്നിവർക്കൊക്കെ.
അപ്പോൾ ഇത്രയെല്ലാം ഇതിനെല്ലാം ഇങ്ങനെയെല്ലാം ചെയ്യാമായിരുന്നു എന്നുള്ളത് അറിയാവുന്ന ആൾക്കാരാണ്. ഒരു ഒരു വക്കീലിൻ്റെ ഉപദേശം ഏത് സമയം ഉണ്ടായിരുന്നു.
മാത്രമല്ല ഈ പറയുന്ന ആ അതെ സഹായത്തോടെ
എന്നിട്ട് പിന്നെയും എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്, ഇങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്നുള്ള ഒരു
മാത്രവുമല്ല ഈ അഞ്ചു ലക്ഷം രൂപ സ്ഥിര വരുമാനം കിട്ടുന്ന ഒരു കുട്ടിയാണ്.
സങ്കടം തന്നെയാണ് നമ്മളും പങ്കുവെക്കുന്നത്.
അതുപോലെ തന്നെ ഇയാളുടെ കമ്പനി ഇയാൾ ഇയാളുടെ ഓഹരി വിറ്റിരുന്നു.
വിറ്റിരുന്നു.
വീണ്ടും പണത്തിനു വേണ്ടി ഇയാൾ ആ കമ്പനിയെ ചതിക്കാനായി ശ്രമിക്കുമ്പോൾ ഇവർ പറയുന്നത് ചതിക്കാൻ ഞാൻ ഇനിയും ചതിക്കാൻ ഞാൻ കൂട്ടു നിൽക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് പോലീസ് കേസാവും, എന്നാൽ ഞാൻ നിന്നെയും കൊല്ലുമെന്നാണ് അയാൾ പറയുന്നത്. അപ്പോൾ അയാളുടെ ഈ അത് മാത്രമല്ല ഈ ഷവർമ്മ പോലെയുള്ള ഈ ഭക്ഷണ സാധനങ്ങൾ, പഴകിയ ഭക്ഷണ സാധനങ്ങൾ വായിൽ കുത്തി തിരുകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
വായി കുത്തിത്തിരിക്കുന്നു. പക്ഷേ ഇത് ഇതേ ഇവർ തന്നെ പറയുന്നു, ഈ കുറിപ്പിൽ പറയുന്നു, ഞാൻ പലപ്പോഴും വിട്ടുപോകാൻ വിചാരിച്ചിട്ട് പോകാതിരുന്നത് ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ടാണെന്നും പറയുന്നു.
അമിത സ്നേഹം കൊണ്ടാണ്.
അപ്പോൾ അതേ ഇവർ തന്നെ പറയുന്നു, കഴിഞ്ഞ ഏഴു മാസമായി ഇവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നും പിന്നെ ഒരു ദിവസം ഒരു ബെഡ് ബന്ധമുണ്ടായി, അത് പിറ്റേ ദിവസം രാവിലെ തന്നെ അയാൾ പറഞ്ഞെന്ന് ഞാൻ അമിതമായി മദ്യപിച്ചിരുന്നു, എനിക്ക് ഓർമ്മയില്ല, അബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞിരുന്നു എന്ന്.
എന്താണ് അബദ്ധം പറ്റിപ്പോയതാണ്.
അപ്പോൾ ഇതൊന്നും തന്നെ ഒരു സിങ്കാവുന്നില്ല. അത്
മാത്രമല്ല നമുക്ക് അതായത് നമുക്ക് നമ്മളിപ്പോൾ എത്ര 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 കേൾക്കുന്നു ഓരോ ഓരോ കാര്യങ്ങൾ, ഭർത്താവിൽ നിന്നുണ്ടാവുന്ന പീഡനങ്ങളെ കുറിച്ച് നമ്മൾ എത്ര എത്ര മാത്രം കേൾക്കുന്നു എന്നുള്ളതാണ്.
അതെ
അതായത് ഇവിടെ ഒറ്റയ്ക്ക് ജീവിക്കാൻ ഒരു കാരണവശാലും ഒരു പേടിക്കാത്ത സാഹചര്യമാണ്. ഒരു പെണ്ണിന് ധൈര്യപൂർവ്വം ജീവിക്കണമെങ്കിൽ, സമ്പാദിക്കാൻ കഴിവുണ്ടെങ്കിൽ, സമ്പാദ്യമുണ്ടെങ്കിൽ, കൂടെ കഴിയാൻ അല്ലെങ്കിൽ കൂടെ ജീവിക്കാൻ ഒരു തുണയ്ക്ക് ഒരു ആൺ സുഹൃത്ത് വേണമെന്നൊന്നും ഇല്ല ഇന്നത്തെ കാലത്ത് എന്ന് പറയുന്നത്.
അതെ
അപ്പോഴാണ് കുഞ്ഞിനെ, അതായത് നമ്മൾ ആലോചിക്കുന്നത്, ഒരു കയറിന്റെ മറ്റേ അറ്റത്ത് കുഞ്ഞ് മരിച്ചു കിടക്കുന്നു, അതേ കയറിൽ തന്നെ ആ അമ്മ തൂങ്ങി മരിക്കുന്നു. അപ്പോൾ കൺമുന്നിൽ ആ കുഞ്ഞ് മരിച്ചിട്ട് കിടക്കുന്ന കാണുകയല്ലേ? അപ്പോൾ എങ്ങനെയാണ് ആ അമ്മയ്ക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കുക? അങ്ങനെ സംശയിക്കാൻ തോന്നുന്ന തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് ഒന്നും വേണ്ടായിരുന്നല്ലോ, ഇവിടെ നാട്ടിലുള്ള ആ അമ്മയെക്കുറിച്ചെങ്കിലും ഒന്ന് ഓർമ്മിക്കാമായിരുന്നല്ലോ.
അതെ
തിരിച്ചു വരാമായിരുന്നില്ലേ? ശരിയാണ്, ഒരു പെണ്ണും സഹിക്കാൻ വയ്യാത്ത കാര്യങ്ങളാണ് അവിടെ ചെയ്യുക. കാരണം ഭർത്താവ് ഭർത്താവ് പറയുന്നു അച്ഛനും കൂടി ഉള്ളതാണ് നീ എന്ന് പറയുന്നു.
നീ എന്ന് പറയുന്നു. അപ്പം
അതായത് അച്ഛൻ ഇവൾ ഈ മകളുടെ മുന്നിൽ വെച്ച് ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ചെയ്യുന്നു, അത് മറ്റുള്ള കണ്ണു കണ്ണിൽ കാണുന്നു. ഇനി മകൾ ഇവിടെ ലോകത്തുണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇവർ ആ മകളോട് എന്ത് ഇങ്ങനെ ഒരു ക്രൂരമായി കാണിക്കില്ലേ, അല്ലെങ്കിൽ ക്രൂരമായി പെരുമാറില്ലേ എന്ന് ഭയന്നിട്ടാണോ ഇങ്ങനെ ചെയ്തത് എന്നുള്ള ഒരു ചോദ്യം കൂടിയുണ്ട്.
അതെ, പക്ഷെ അതല്ല, ഇതിപ്പം പറയുന്നത് നിതീഷ് കുമാർ നിതീഷ് മോഹനോട് നേരിട്ടിട്ട് vipanchika പറഞ്ഞെന്ന് പറയുന്നു. അച്ഛൻ ഉപദ്രവിക്കുന്നു, നിതീഷ് മോഹൻ്റെ അച്ഛൻ വിപഞ്ചികയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു, വേറെ തരത്തിൽ പെരുമാറുന്നു എന്ന് പറഞ്ഞപ്പോൾ അച്ഛനു കൂടി വേണ്ടിയിട്ടാണ് നിന്നെ കെട്ടിയത് എന്ന് നിതീഷ് പറഞ്ഞു എന്ന് പറയുന്നു. അങ്ങനെ പറയുന്ന ആ പോയിന്റിൽ നിർത്തേണ്ട ബന്ധമായിരുന്നില്ലേ ഇത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ സഹോദരി നീതു ജീവിക്കാൻ ഒപ്പം ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറയുന്നു. ഇത് ഭർത്താവിൻ്റെ വീട്ടിൽ, കേരളത്തിലൊരു ഭർത്താവിൻ്റെ വീട്ടിൽ നടക്കുന്ന സംഭവമല്ല, ഇതെല്ലാം sharjah യിലാണ് നടക്കുന്നത്. ഇപ്പോൾ മറ്റൊരു സ്ഥലത്ത് ഇപ്പോൾ നമ്മളതിനേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യമുള്ള സ്ഥലമാണ് അതെല്ലാം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പോലീസ് നിയമസഹായം നേടാവുന്ന ഒരു സ്ഥലമാണ് അതെല്ലാം.
അതെ,
ഇപ്പോൾ ഇവിടെ ഒരു സ്ത്രീക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു പരാതി കൊടുക്കുന്നതിന് ഒരുപാട് കടമ്പകളുണ്ടായിരിക്കാം. ഇതിനേക്കാളും എളുപ്പമാണ് വിദേശ രാജ്യങ്ങളിൽ. അവിടെ ഒരു കുഞ്ഞു പോലീസിനെ വിളിച്ചാൽ പോലും പോലീസ് ആ സമയത്ത് ഓടിയെത്തുന്ന രീതിയാണ് ഉള്ളത്.
രീതിയാണ്. ഇപ്പോൾ ആ അമ്മ ആവശ്യപ്പെടുന്നത് ഇവരെ എത്രയും വേഗം നാട്ടിൽ കൊണ്ടുവന്ന് നിയമ നടപടി സ്വീകരിക്കണമെന്ന്. ഇയാളെ നാട്ടിൽ കൊണ്ടുവരുന്നതിനെക്കാട്ടും നല്ലത് അവിടെ തന്നെ നിർത്തി നിയമ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും.
അവിടെ തന്നെ. അതെ, ഇവിടെ കേരളത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഈ കേസ് കാലങ്ങളായിട്ട് നീണ്ടു നീണ്ടു പോവും. ഇവർ തന്നെയാണ് കുറ്റവാളികളെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇതിൻ്റെ എല്ലാ പോലീസ് നടപടികളും നിയമ നടപടികളും നടത്തേണ്ടത് sharjah യിൽ വെച്ചിട്ട് തന്നെയാണ്. എങ്കിലേ അത് അത്രയും വേഗം ഇതിനൊരു തീർപ്പാവുകയുള്ളൂ.
മാത്രമല്ല അതെ മാത്രമല്ല അയാൾ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, എൻ്റെ മകളുടെ മൃതശരീരം നാട്ടിൽ കൊണ്ടുപോകരുത്, എനിക്കിവിടെ കേസ് നടക്കുന്നതുകൊണ്ട് എനിക്ക് നാട്ടിൽ വരാൻ കഴിയില്ല, എനിക്കിവിടെ കാണണം, മകളുടെ ഈ സംസ്കാര ചടങ്ങുകൾ ഇവിടെ കാണണമെന്നാണ് പറയുന്നത്. എന്നാൽ മകളൊന്ന് കരയുമ്പോൾ ഇതിനെ ഇതിനെ എവിടെയെങ്കിലും കൊണ്ട് കള എന്നായിരുന്നു അയാൾ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ, എടുക്കാൻ പറയുമ്പോൾ വേറെ എവിടെയെങ്കിലും കൊണ്ട് ഇടാൻ പറയുമായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഒരുപക്ഷെ ഇങ്ങനത്തെ ആൾക്കാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടായിരിക്കാം. നമുക്ക് ഒരുപക്ഷെ ആ vipanchika അനുഭവിച്ച കാര്യങ്ങൾ നമുക്ക് നേരിട്ടിട്ട് നമുക്കറിയാത്തത് കൊണ്ടായിരിക്കാം ഇത്രയും അധികം കഷ്ടപ്പാടുകൾ ഒരുപക്ഷെ vipanchika അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം.
അതായത് ഇപ്പോൾ നമ്മൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന പലരും ചോദിക്കും, നിങ്ങൾക്ക് എന്താ, നിനക്കൊക്കെ പറഞ്ഞാൽ മതിയല്ലോ, അല്ലെങ്കിൽ നിനക്കൊക്കെ എന്തെങ്കിലും അറിയാമോ എന്നൊക്കെ ചോദിച്ച് കമന്റുകൾ വരും.
പറഞ്ഞാൽ പോരെ എന്ന് പറയാം. അല്ല, നമ്മളെല്ലാം അല്ല നമ്മളെല്ലാം വിഭ vipanchika എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഞങ്ങൾ സ്ത്രീകളായി കണ്ടു തന്നെയാണ് ഇവിടെ സംസാരിക്കുന്നത്.
വന്നോട്ടെ. പക്ഷേ
ഇപ്പോഴും നമ്മൾ ഇത്രയും പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ വേറെയും സ്ത്രീകൾ ഇപ്പോഴും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടായിരിക്കും. ഇത്തരം പീഡനങ്ങൾ നിങ്ങൾ ആരെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് കൊണ്ട് നാളെ നേരെയാകും മറ്റന്നാൾ നേരെയാകുമെന്ന് പറയേണ്ട കാര്യമില്ല. നിങ്ങൾ ആ സ്പോട്ടിൽ വെച്ചത് നിർത്തിപ്പോവുക. എന്തിനാ ഇങ്ങനൊരു ഭർത്താവും കുടുംബവും നിങ്ങൾക്ക് വേണ്ടത്?
അങ്ങനെ ഒരു ആവശ്യമില്ലല്ലോ.
ചിലതൊക്കെ അതെ
ഒരു സ്നേഹത്തോടു കൂടി ജീവിക്കുന്ന ഒരു കുടുംബമാണ് നമുക്കെല്ലാം ആവശ്യം. ഏതെങ്കിലും ഒരു പോയിന്റിൽ വെച്ചിട്ട് നമുക്കങ്ങനെ സ്നേഹത്തോടെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പിന്നെ വീട്ടിലേക്ക് പോയാൽ എന്ത് ചെയ്യും, വീട്ടുകാരെന്ത് പറയും, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾക്ക് വിദ്യാഭ്യാസമുണ്ട്. ഇവിടെ ഏത് എത്ര കുറഞ്ഞ വിദ്യാഭ്യാസമുള്ള ആൾക്കും ഇവിടെ ജോലി ചെയ്യാൻ ഉള്ള പലതരം ജോലികൾ നമുക്കിപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട്. വിദേശത്തെ കാര്യമല്ല പറയുന്നത്.
അതെ
കേരളത്തിൽ തന്നെ ചെറിയ ജോലികളായിട്ടും എല്ലാം നമുക്ക് ഒരു പിടിച്ചു നിൽക്കാനുള്ള ജോലി ചെയ്യാൻ ഇവിടെ ഇഷ്ടംപോലെ അവസരങ്ങളുണ്ട്.
മരിക്കുന്നതിനേക്കാൾ എത്രയോ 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 നല്ലതാണ്.
അത് എത്രയോ നല്ലതാണതെല്ലാം. അപ്പോൾ അതും അത് ഒരു പിഞ്ചു കുഞ്ഞിനെ പോലും എത്ര നിങ്ങൾ പ്രസവിച്ച കുഞ്ഞാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ കുഞ്ഞിന് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിനെ കളയാൻ നിങ്ങൾക്ക് അവകാശമില്ല.
മാത്രമല്ല നമ്മുടെ നമ്മുടെ കൂടെയുള്ള നമ്മൾ നമ്മളിൽ പലരും ഒരുപക്ഷെ അമ്മമാർ വേണ്ടെന്ന് വെച്ചിരുന്നുവെങ്കിൽ നമ്മൾ ഇന്ന് ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല.
ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല.
പലതരത്തിലുള്ള സന്ദർഭങ്ങളും പലതരത്തിലുള്ള ഇതിനേക്കാൾ വലിയ വലിയ സംഭവ വികാസങ്ങൾ ജീവിതത്തിൽ വന്നു പോയിട്ടും എൻ്റെ കുഞ്ഞല്ലേ, എൻ്റെ ജീവനല്ലേ, അവളെ എങ്ങനെയാ ഞാൻ കൊല്ലുന്നത് എന്ന് ഓർത്തിട്ട് മാത്രം അവരെ കൊല്ലാതെ വളർത്തി കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ എത്ര എത്ര മക്കളുണ്ട് ഇവിടെ.
അതെ.
അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ അതിനെക്കുറിച്ച് കൂടി ചിന്തിക്കുക. vipanchika മരിച്ചുപോയി, ഇനി അതിന് പറഞ്ഞിട്ട് കാര്യമില്ലാത്തൊരവസ്ഥ. പക്ഷേ ജീവനോടെയുള്ളവർ, ഈ വാർത്തകൾ കേൾക്കുന്നവർ ഇതൊരു ഒരു പ്രോത്സാഹനമായി എടുക്കാതെ നമുക്ക് ചിലതൊക്കെ തന്നെ മുന്നോട്ട് ഒരുമിച്ച് മുന്നോട്ട് പോകുന്നതിനേക്കാൾ നല്ലത് ചിലതൊക്കെ തന്നെ വേർപിരിഞ്ഞു പോയി ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് സ്വതന്ത്രമായി ജീവിക്കുന്നതായിരിക്കാം ചിലതൊക്കെ നല്ലത്. എന്നാൽ ചിലതോ ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഏറെ സ്വപ്നം കാണാനും സാധിക്കും.
പിന്നെ സാധിക്കും. പിന്നെ അതിൽ ചെറിയ വേറൊന്നുള്ളത്, അമ്മ പറയുന്നത് പെറ്റ തള്ളയായ ഞാനും ഫേസ്ബുക്ക് വഴിയാണ് എൻ്റെ മകൾ അനുഭവിച്ച ദുഃഖങ്ങൾ കണ്ടതെന്ന്. അപ്പോൾ ഇത്രയും ഒരു ഫേസ്ബുക്കിൽ ഇതെല്ലാം കുറിക്കാൻ തക്ക മാനസികാവസ്ഥയിലുള്ള ഒരു മകൾ ഇതൊന്നും തന്നെ അമ്മയോട് പറഞ്ഞില്ല എന്ന്, അമ്മ വേദനിക്കുമെന്ന് വിചാരിച്ചിട്ടൊരു വാക്ക് പോലും പറഞ്ഞില്ല എന്ന് പറയുന്നതിൽ എത്രമാത്രം ശരിയുണ്ട് എന്നുള്ളതാണ്. മകൾക്ക് അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഏറ്റവും എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്തുകൊണ്ട് അതിൽ ഇടപെട്ടില്ല എന്നുള്ളതാണ്.
മാത്രവുമല്ല അമ്മ വേദനിക്കുമെന്ന് അതെ
അമ്മ പറയുന്നുണ്ടല്ലോ, അല്ല അമ്മ പറയുന്നുണ്ടല്ലോ ഏഴാം മാസത്തിൽ ബെൽറ്റ് കൊണ്ട് വലിച്ചതെല്ലാം അമ്മയ്ക്ക് അറിയാമായിരുന്നു.
അതെ അതെ അറിയാം, പുറത്താക്കിയതൊക്കെ അറിയാമായിരുന്നു.
അതെ, അപ്പോൾ തന്നെ ഈ മകളെ വിളിച്ചു കൊണ്ടുവരാമായിരുന്നല്ലോ.
ഇനി അഥവാ അമ്മ വേദനിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തതെങ്കിൽ ഈ മകൾ മരിക്കുമ്പോൾ, ആ മരണവാർത്ത അറിയുമ്പോൾ അമ്മ വേദനിക്കില്ലേ?
അമ്മ വേദനിക്കില്ലായിരുന്നു. അപ്പോൾ ഇതിനിപ്പോൾ നിതീഷ് എന്ന് പറയുന്ന നരാധമൻ എന്ന് പറയുന്ന ആൾ തന്നെ പറയാം, ആ ആൾ ചെയ്തിട്ടുള്ള കൊലപാതകമാണോ ഈ vipanchika യുടെ മരണം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു തന്നെ പറ്റുള്ളൂ.
ആ
എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത് നമുക്കിപ്പോഴും ദുരൂഹമായി തന്നെ നിൽക്കുകയാണ്.
വീട്ടു ജോലിക്കാരിക്ക് എല്ലാം അറിയാമെന്ന് തോന്നുന്നു.
ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നില്ല. അതെ, ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരു കൊച്ചു കുഞ്ഞിനെ അവരുടെ മുഖം കണ്ട് മതിയായില്ല എന്ന് പറയുന്ന ഒരമ്മ, അതിൻ്റെ ചിരി കണ്ട് മതിയായില്ല എന്ന് പറയുന്ന ഒരമ്മ എങ്ങനെ ആ കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ചു കൊല്ലും?
അത് എത്രയെല്ലാം ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടെങ്കിൽ പോലും, എത്രയെല്ലാം നമ്മൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും സ്വയം മരിക്കുന്നു എന്നല്ലാതെ കുഞ്ഞിനെ കൊല്ലാൻ ഉള്ള ഒരു മാനസികാവസ്ഥ എങ്ങനെ എത്തിച്ചേരും എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും സംശയം തന്നെയാണ്. കാരണം ഇവർ ഒന്നും അറിയാത്തൊരു സ്ത്രീയല്ല. അതാണ് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത്. ഇവർക്കൊരു വക്കീലിൻ്റെ സഹായം ലഭിക്കുന്നുണ്ടെന്ന് പറഞ്ഞു, ഡൈവോഴ്സിന് വേണ്ടി സംസാരിക്കുന്നുണ്ടെന്ന് പറയുന്നു. രണ്ട് ഫ്ലാറ്റിലാണ് ഇവർ ജീവിക്കുന്നതും. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഈ ഇങ്ങനൊരു പ്രകോപനത്തിൻ്റെ കാരണം എന്താണ്?
അതെ, അതിന് ഉത്തരം നമുക്ക് അറിയേണ്ടത് തന്നെയുണ്ട്.
അതെ.
തീർച്ചയായിട്ടും ഇനി വിപഞ്ചികമാർ ഉണ്ടാകരുതേ എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അതേ, ശക്തമായ വിപഞ്ചികമാർ വരട്ടെ. ഞാൻ എൻ്റെ ഭർത്താവ് ഇങ്ങനെ ഇങ്ങനെ എന്നോട് കാണിക്കുന്നു, എൻ്റെ ഭർത്താവിൻ്റെ അച്ഛൻ എന്നോട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നു എന്ന് സമൂഹ മാധ്യമങ്ങളോട് തുറന്നു പറയുന്ന വളരെ ശക്തമായ പെണ്ണാവട്ടെ എല്ലാവരും എന്ന് നമുക്ക് ആശംസിക്കാം. ഇങ്ങനെ ഒരു വിപഞ്ചികമാർ ഇനി നമ്മുടെ ലോകത്ത് വേണ്ട.